നമസ്കാരം. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ palakkad നടന്നത് കനത്ത ത്രികോണ പോരാട്ടമായിരുന്നു എന്ന് നിസ്സംശയം പറയാം. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി rahul mamkootathilാണ് വിജയിച്ചത്. പതിനെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ വിജയിച്ചു കയറിയത്. ഫലപ്രഖ്യാപനത്തിന് തൊട്ടു മുൻപ് വലിയ പ്രതീക്ഷയാണ് രാഹുൽ പ്രകടിപ്പിച്ചത്. ഭൂരിപക്ഷം പറയുന്നില്ലെങ്കിലും വിജയിക്കുമെന്ന് rahul mamkootathil പ്രത്യാശ പ്രകടിപ്പിച്ചിരുന്നു. ഷാഫി പറമ്പിലിന്റെ എക്കാലത്തെയും വലിയ വിജയത്തെയും പിന്നിലാക്കി റെക്കോർഡ് ജയമാണ് രാഹുൽ പിടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ rahul mamkootathilന്റെ വിജയം വൻ ആഘോഷമാക്കുകയാണ് U D F. Rahul Mamkootathil വിജയിച്ചതിന് പിന്നാലെ S D P ഐയുടെ കൈസഹായം തെളിവുകൾ സഹിതം പുറത്തു വന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ palakkad ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് jamaateislami പിന്തുണ നൽകിയെന്ന് തുറന്നു പറഞ്ഞ് കേരള അമീർ പി മുജീബ് റഹ്മാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. യു ഡി എഫിന് പിന്തുണ നൽകി ബി ജെ പിക്കെതിരെ പ്രവർത്തിച്ചതിന് സി പി എമ്മും ഗോവിന്ദൻ മാഷും അസ്വസ്ഥപ്പെടുന്നത് എന്തിനെന്നും മുജീബ് റഹ്മാൻ ചോദിച്ചു. ജമാഅത്ത് ഇസ്ലാമിയും നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനമായ എസ് ഡി പി ഐയും ഇത്തവണ യു ഡി എഫിന് വേണ്ടി വ്യാപകമായി രംഗത്തുണ്ടായിരുന്നു. ബി ജെ പിയും ഇടതുപക്ഷവും ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ജയത്തിന് വേണ്ടി അപകടകരമായ രാഷ്ട്രീയമാണ് congress കളിച്ചതെന്ന് കെ സുരേന്ദ്രനും ഇടത് സ്ഥാനാർത്ഥിയായ സരിനും തുറന്നു പറഞ്ഞിരുന്നു. ഇവരുടെ എല്ലാ ആരോപണങ്ങളെയും സാധൂകരിക്കുന്ന തെളിവുകളാണ് S D P I റാലിയായും ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയായും ഈ ദിവസങ്ങളിൽ പുറത്തു വന്നത്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിച്ചതിന് പിന്നാലെ വോട്ടർമാർക്ക് നന്ദി പറഞ്ഞ് ആദ്യമെത്തിയത് S D P I ജില്ലാ നേതൃത്വമാണ്. S D P I Jamaat-e Islami വോട്ടുകൾക്കായി ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഖുറാനിൽ തൊട്ട് സത്യം ചെയ്യിപ്പിച്ചുവെന്ന് ഉൾപ്പെടെയുള്ള ആരോപണം നിലനിൽക്കെയായിരുന്നു സന്തോഷം പ്രകടിപ്പിച്ചും വോട്ടർമാർക്ക് നന്ദി പറഞ്ഞും S D P I രംഗത്ത് വന്നത്. rahul mamkootathil വിജയമുറപ്പിച്ചതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് വോട്ടർമാരെ അഭിനന്ദിച്ച് S D P I ജില്ലാ നേതൃത്വം രംഗത്ത് വന്നത്. S D P I നിലപാടിനെ പിന്തുണച്ച് വോട്ടവകാശം വിനിയോഗിച്ച വോട്ടർമാർക്ക് അഭിനന്ദനങ്ങൾ എന്നായിരുന്നു S D P I palakkad ജില്ലാ പ്രസിഡന്റ് സഹീർ ചാലിപ്പുറത്തിന്റെ പേരിലിറങ്ങിയ സോഷ്യൽ മീഡിയ കാർഡിലെ വരികൾ. എസ് ഡി പി ഐയുടെ palakkad ജില്ലാ ഘടകത്തിന്റെ പേജിലായിരുന്നു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. palakkad വിക്ടോറിയ കോളേജിന് മുൻപിൽ നടന്ന congress പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനത്തിൽ S D P I പതാകയുമായി പാർട്ടി പ്രവർത്തകരും പങ്കെടുത്തിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. palakkad ആദ്യം തന്നെ S D P I U D F സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പരസ്യമായി ഇത് സ്വീകരിക്കാൻ യു ഡി എഫ് നേതൃത്വമോ കോൺഗ്രസോ തയ്യാറായിരുന്നില്ല. പ്രചാരണ ഘട്ടത്തിൽ B J P അടക്കമുള്ള പാർട്ടികൾ പലപ്പോഴും ഇത് ഉന്നയിച്ചെങ്കിലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി മൗനം പാലിക്കുകയായിരുന്നു congress നേതൃത്വം. palakkad ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ S D P I വോട്ടുകൾ ഉറപ്പിക്കാൻ ശ്രമം നടന്നുവെന്നും വിശുദ്ധ ഖുറാനിൽ കൈവച്ച് rahul mamkootathilന് വോട്ട് ചെയ്യുമെന്ന് സത്യം ചെയ്യിപ്പിച്ചുവെന്നും തെരഞ്ഞെടുപ്പിന് പിന്നാലെ സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ആരോപിച്ചിരുന്നു.
ഇതിനെ ശരിവെക്കുന്നതാണ് S D P ഐയുടെ പ്രതികരണങ്ങൾ. S D P ഐയും jamaateislamiയും അടക്കമുള്ള വർഗീയ പാർട്ടികളുടെ വോട്ട് വേണമെന്ന് പരസ്യമായി പറയാൻ യു ഡി എഫ് ഒരിക്കലും തയ്യാറായിരുന്നില്ല. എന്നാൽ വോട്ടെടുപ്പിന്റെ തലേന്ന് ഈ വോട്ടുകൾ സ്വാധീനിക്കാൻ ഇടപെടലുകൾ നടന്നുവെന്നാണ് ഫലം വ്യക്തമാക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.